അദ്വൈതം അഥവാ രണ്ടല്ലാത്തത്, മനുഷ്യനും ഈശ്വരനും ഒന്നാകുന്ന ഭാവം. ടി. ദാമോദരൻ പ്രിയദർശനോടായി കഥ പറയും മുമ്പേ ഇങ്ങനെ പറഞ്ഞു. എന്തോ ഒരു വലിയ സ്റ്റോറിയുമായാണ് ടി. ദാമോദരൻ വന്നിരിക്കുന്നതെന്ന് പ്രിയന് മനസ്സിലായി. ആ ചിന്ത വെറുതെയായിരുന്നില്ല എന്ന് മിനിറ്റുകൾക്കകം പ്രിയന് മനസ്സിലായിക്കഴിഞ്ഞിരുന്നു. അതെ, 1992-ൽ പ്രദർശനശാലകളിൽ ഓണം റിലീസായി വന്ന് ബ്ലോക്ക്ബസ്റ്റർ വിജയം നേടിയ അദ്വൈതം എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഒരേസമയം തന്റെ നിലനിൽപ്പിനായി എന്തും ചെയ്യുന്ന ശിവനെന്ന കഥാപാത്രമായും പിന്നീട് നന്മയാൽ ജീവിതം നയിക്കുന്ന ആത്മ ആചാര്യനായ സ്വാമിയായും ലാലിന്റെ പകർന്നാട്ടം. നിലയ്ക്കൽ സംഭവം, നക്സലിസം, വിഗ്രഹ മോഷണം, അക്കാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ അരാജകത്വം എന്നിവ പ്രമേയമാക്കിയ ചിത്രം ഇതിനു മുമ്പ് കണ്ട പ്രിയൻ ചിത്രങ്ങളിൽ നിന്നും വിഭിന്നമായിരുന്നു. ക്ഷേത്രത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ദേവസ്വത്തിന്റെ കള്ളക്കളികൾ ടി. ദാമോദരന്റെ തൂലികയുടെ ചൂടറിഞ്ഞു. ചിത്രം വമ്പൻ വിജയത്തിലേക്ക് 92-ൽ കുതിച്ചു ബ്ലോക്ക്ബസ്റ്റർ കിരീടം ചൂടി. ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.